ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടീനേജ് പെൺകുട്ടികളുടെ ആലിയ കട്ട് ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ്. വ്യത്യസ്തമായ 12ഓളം വെറൈറ്റിയിൽ വ്യത്യസ്തമായ 12ഓളം പ്രിൻറ്റിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ചീപ്പ് റേറ്റിനാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ആലിയ കട്ട് മോഡൽ ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 480 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 420 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസ് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. വ്യത്യസ്തമായ 12ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഈ മനോഹരമായ ടോപ്പ് വരുന്നത്. ആലിയക്കട്ട് മോഡലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഷോർട്ട് ടോപ്പ് റേറ്റ് വരുന്നത് 450, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 420 രൂപക്ക്. ആലിയ കട്ട് മോഡൽ ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. അടുത്തത് അജ്രക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് കുറവാണ്, 420 രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 370 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാലോ അഞ്ചോ കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് വന്നിരിക്കുന്നത് medium, large, XL, double XL സൈസിലാണ്. അടുത്ത അജ്രക് പ്രിൻറ്റിൽ തന്നെ ചെയ്ത ആലിയ കട്ട് മോഡൽ ടോപ്പാണ്. വിത്തൗട്ട് ലൈനിങ് ആണ് ഇത് വരുന്നത്. റേറ്റ് വരുന്നത് 420, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 370 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് ഹെവി കോട്ടൺ മെറ്റീരിയൽ ചെയ്ത ലൈനിങ്ങോട് കൂടിയ ടോപ്പ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 480, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 420 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. ഈ മനോഹരമായ അജ്രക് ആലിയ കട്ട് മോഡൽ ടോപ്പ് 370 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് ലൈനിങ്ങോട് കൂടി വരുന്ന ആലിയ കട്ട് മോഡൽ ടോപ്പാണ്. Short top medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 450, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 420 രൂപ. അടുത്തത് ഒരു റയോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഒരു ടോപ്പാണ്. ഇത് 320 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 280 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ രണ്ട് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതും റയോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ മറ്റൊരു ആലിയ കട്ട് മോഡൽ ടോപ്പ് 320 ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 280 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ചീപ്പ് റേറ്റിന് കൊടുത്തു വരുന്ന ആലിയ cut model top, short top, medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 320 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 280 രൂപക്ക്. ഇത് മൂന്ന് കളറിലാണ് വന്നിരിക്കുന്നത്. റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ടീനേജ് പെൺകുട്ടികൾക്ക് വേണ്ടി സ്പെഷ്യലായി ചെയ്ത ആലിയ കട്ട് മോഡൽ ഷോർട്ട് ടോപ്പിന്റെ കളക്ഷനാണ്. ചീപ്പ് റേറ്റിനാണ് ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പുകളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയപ്പെട്ടവർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.